തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് യുഡിഎഫ് കീഴല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റി. പഞ്ചായത്തിൽ ആകെയുള്ള 16 വാർഡിൽ 8 വാർഡുകൾ വനിതാ സംവരണമാണ്. 12 സീറ്റിൽ കോൺഗ്രസും 3 സീറ്റിൽ മുസ്ലിം ലീഗും 1 സീറ്റിൽ സിഎംപിയും മത്സരിക്കും. കീഴല്ലൂർ പഞ്ചായത്തിലെ പട്ടികജാതി സംവരണ വാർഡായ എളമ്പാറയിൽ കോൺഗ്രസാണ് മത്സരിക്കുന്നത്. എടയന്നൂർ, കുമ്മാനം, കൊതേരി വാർഡുകളിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ കാനാട് വാർഡിൽ സിഎംപിയും മത്സരിക്കും. പട്ടികജാതി സംവരണ സീറ്റിലടക്കം ബാക്കിയുള്ള സീറ്റുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സരിക്കും. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി കെ പ്രശാന്തനെയും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. ആകെയുള്ള 16-ൽ 14 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. ബാക്കി രണ്ടുപേരെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
ആകെ കീഴല്ലൂർ പഞ്ചായത്തിൽ 16 വാർഡുകളാണുള്ളത്. അതിനകത്ത് 8 വാർഡുകൾ സ്ത്രീ സംവരണ വാർഡുകളാണ്. ഒരു വാർഡ് എസ്സി വാർഡാണ്. ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത് 14 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ്. 2 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ആയിട്ടുണ്ടെങ്കിൽ പോലും ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരത്തിന് സമർപ്പിച്ച് അതിന്റെ ലിസ്റ്റ് വരാൻ താമസിച്ചതുകൊണ്ടാണ് 2 വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ഇപ്പോൾ പ്രഖ്യാപിക്കാത്തത്. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള 2 സ്ഥാനാർത്ഥികളെയും ഇവിടെ പിന്നെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അതും രണ്ടാം ഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നതാണ്. നമുക്കറിയാം, കീഴല്ലൂർ പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ സിപിഎം നേതൃത്വത്തിലുള്ള ഭരണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വികസന മുരടിപ്പിനെതിരായി ശക്തമായ പ്രക്ഷോഭ സമരങ്ങളുമായി യുഡിഎഫ് മുന്നോട്ട് പോവുകയാണ്.
വാർത്താസമ്മേളനത്തിൽ DCC general secretary V R Bhaskaran, കീഴല്ലൂർ പഞ്ചായത്ത് UDF chairman C Hemachandran, Yakub Elampara, A K Deepesh, Ayyub Kotheri തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mattannur.